മൊത്തം ഉടക്കായി വല. ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, അതിന് ഉടക്കാനറിയില്ല. ഓ അവിടെ ഭയങ്കര വെള്ളം. അയ്യോ
പൊന്നെ, ഇതിനെങ്ങനെ കയറ്റിവിടാം?
കൂരുവളവ.
അയച്ചു അയച്ചു അയച്ചു. പുറകോട്ട് പിടിക്കാൻ ഞാൻ വലിക്കണ്ടേ?
ഏ വലിക്കാൻ കുഴപ്പമില്ല.
ഏ വലിച്ചു.
അല്ല വെള്ളം പൊട്ടേ. ഏ മച്ചാമാരെ ഒരു കിടിലൻ കിടുക്കാച്ചി അടിപൊളി ഐറ്റം. ക്യാ
വട്ടോല
നിങ്ങൾ കറക്റ്റ് കൂരുവാള അതിൻ്റെ കറക്റ്റാണ് പക്ഷേ ഒരു വെയിറ്റ് വന്നു ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടേ
വള്ളം മറിയരുത്.
അതൊക്കെ നോക്കണം.
എങ്ങനെ കയറ്റിവിടാ അതിന്? ഒരുങ്ങട്ടെ അങ്ങോട്ട്.
എന്നാ പോയാൽ അങ്ങോട്ട് പോവും, അല്ല ഇപ്പം നമ്മളെന്നാ ചെയ്യാൻ പറ്റും?
അത്ര
കണ്ടോ?
വട്ടോല വേണം മോനെ. ഞാൻ അജോയോട് വട്ടോല മേടിക്കണമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചത്.
ആണോ?
ക്യാമറ എങ്ങോട്ട് കാണിച്ചു.
കൊമ്പല്ലുണ്ടല്ലോ.
വലിച്ചാ പണിയാ, ചിലപ്പോൾ അടിച്ച് പൊട്ടിച്ച് കളയും.
ഇത് കണ്ടതേ വരുന്ന ഐറ്റം കണ്ടോ? കണ്ടോ? പുതിയ വലയായിട്ട് പ്രതീക്ഷയുണ്ട്, പൊട്ടിക്കുകയായിരുന്നുള്ളത്. കണ്ടോ? എൻ്റെ മനെ നിങ്ങൾ പറഞ്ഞ സിം എന്നെ നിസ്സാരമായിട്ടുള്ള വേറെ നോക്കി വള്ളത്തായിരിക്കല്ലേ. അങ്ങനെ എടുക്കത്തില്ലല്ലോ, വരത്തില്ല.
അങ്ങനെ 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 എടുക്കത്തില്ല. എങ്ങനെ എടുക്കാൻ? പയ്യെ കുത്തിയിടാൻ നോക്കാം. അതിനവിടെ അയച്ചു വിടുക. പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോട്ടെന്ന് അത്ര ഉള്ളൂ.
അതെ
എൻ്റെ ആടാ
എൻ്റെ അമ്മച്ചി.
പടിയുടെ അടിയിൽ ഇവിടെ കിടന്നോട്ടെ. ഇത്ര ഇടാൻ വല്ല മാർഗം.
അപ്പം അപ്പഴ അപ്പഴ അണ്ണ കിടന്നേ എടുത്ത് വെക്കട്ടെ. ഇത് കണ്ടോ മനുഷ്യ മച്ചന്മാരെ കണ്ടതേ?
അത് വാല പിടിച്ചാൽ മതി. ഇതെന്നെ കൊമ്പൻ.
ഇത് കണ്ടോ? എൻ്റെ ദൈവമേ.
ഞാൻ കിടക്ക് കഴിഞ്ഞ പുറത്ത്
കറക്റ്റല്ലേ?
ആ
കിട്ടിയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോകും കേട്ടോ.
തോന്നാ നീളം പറയാ എന്റെ നീളം
ഏ?
ഏ
അപ്പം സലേഷൻ ഫസ്റ്റ് പറഞ്ഞു വലിയ മീനുണ്ടെന്ന് പറഞ്ഞാൽ കേട്ടോ. അത് കിട്ടി എൻ്റെ ഫോൺ ഞങ്ങളുടെ ജീവിതത്തിൽ കേട്ടോ. അയ്യോ ഉടക്കൊലയല്ലണ്ണ വാളെ കിട്ടുന്നുണ്ട്. ഇതുണ്ടോ നല്ല സൈസ്.
ഇവിടെ ചൂണ്ട പിടിച്ചിട്ടുണ്ട്. പക്ഷെ
അതെ ചൂണ്ട പിടിച്ചിട്ടുണ്ട് പത്തിരുപത്തിനാല് കിലോയുള്ള രണ്ട് വാക്ക് പറ മനുഷ്യ.
ഇത് ഐറ്റം സാധനമാണ് എൻ്റെ മച്ചന്മാരെ. ഇത് കരയ്ക്ക് ചെന്നാൽ ഓക്കെ, വള്ളം അടിച്ച് പറിക്കാതിരുന്നാൽ മതി അല്ലേ?
എൻ്റെ നീളമാണോ അവൻ?
കൊള്ളാം.
കിടുക്ക ചെയ്റ്റും. പക്ഷെ എന്നാ
പുതിയ വല പുതിയ വലയായിട്ട് നമുക്കൊരു പ്രതീക്ഷയുണ്ട്.
അതുകൊണ്ടാ പ്രതീക്ഷ ഉള്ളത്.
ഓക്കെ,
ഇനിയിപ്പോൾ നമുക്ക് നല്ല പണിയാ വലയൊന്ന് കുടഞ്ഞെടുക്കാൻ.
അത് കുറച്ചിങ്ങോട്ട് കുരുക്കിയിട്ടു പിന്നെ ഇല്ലല്ലേ.
വേണ്ട, അത് പോകത്തില്ല, വേണ്ട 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 വേണ്ട, അതൊന്നും പോകത്തില്ല, ഇനി പോകത്തില്ല. അല്ല അതും കൂടെ എടുക്കാൻ വേണ്ടിയാ.
ആ
എന്താ മച്ചാൻ നമ്മുടെ
അപ്പൊ അവിടെ ഇത് തന്നെ ആയിരിക്കില്ലേ? എങ്ങനെയാണ്
കണ്ടോ എൻ്റെ മനുഷ്യ, ഞാൻ കരുതി വെള്ളമെല്ലാം മറിക്കും അവൻ. ഏ ഞാൻ വെള്ളത്തിൽ പോവും, ക്യാമറ ഉൾപ്പെടെ വെള്ളത്തിൽ പോകും. ക്യാമറ വാട്ടർ പ്രൂഫിന് കവർ എടുത്തിട്ട് പോയില്ലേ
മറ്റേ പാട്ട് പാട് പുലരേ,
പൂതോണിയിൽ.
ആ പാട്ട് പാടിട്ട് വരുമല്ലേ?
അവനങ്ങ് അറിയോ, അവൻ മയങ്ങിപ്പോണ് പറയാൻ, അല്ലേ കൊണ്ട് ആടിയതാ അടിക്കുന്നേ.
കാണിച്ച് എന്റെ പൊന്നെ, ഇത് കണ്ടോ?
എന്നാ സാധനമാണ് ഇത്! അയ്യോ
ഏ കണ്ടോ
എന്റെ തമ്പുരാനെ,
എന്റെ നീളം കൊണ്ട് സൗണ്ട് കേൾപ്പിക്കുന്നുണ്ട് കണ്ടോ?
അതിന് സൗണ്ട് കേട്ടോ. അമ്പടാ മുത്തേ.
ചൂണ്ടേ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഉടക്കോലയിൽ ആദ്യമാ സംഭവം.
അതെ
കണ്ടോ, അതേ ഹൈറ്റ് കണ്ടോ?
കറക്റ്റ് വയറിനാണ് കേട്ടോ. അതെ
സൗണ്ട് കേൾപ്പിക്കുന്നുണ്ട്.
ഇത് കണ്ടോ, കിടുക്കാ ചേട്ടും കേട്ടോ.
അപ്പം മച്ചാന്മാരതേ നമ്മളിതേ എൻ്റെ പൊന്നെ പൊങ്ങുന്നില്ല. നമ്മളിതേ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ? കൂരുവാളയുടെ കൂട്ടത്തിൽ ഈ നാടൻ വാള കിടന്നിട്ട് കണ്ടോ, ചെറിയ അതിൻ്റെ കുഞ്ഞാന്ന് തോന്നുന്നു.